കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട വിശ്വാസികളെ, ഞാനാകുന്നവൻ ഞാനാകുന്നു. I am who I am. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ വളരെ ശക്തമായി ആലേഖനം ചെയ്തിരിക്കുന്ന ലോകരക്ഷിതാവായ പുത്രനാം ദൈവത്തിൻ്റെ ഏഴ് സാദൃശ്യങ്ങൾ യഹോവ മോശയോട് വെളിപ്പെടുത്തിയ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നതിൻ്റെ പുതിയ നിയമത്തിലെ ആവർത്തനമാണെന്ന് യേശു തന്നെക്കുറിച്ച് തന്നെ വെളിപ്പെടുത്തുന്നു. I am who I am. ഞാനാകുന്നവൻ ഞാനാകുന്നു. ആ ഏഴ് സാദൃശ്യങ്ങൾ ഇവയാണ്. ഞാൻ ജീവന്റെ അപ്പമാകുന്നു. വിശുദ്ധ യോഹന്നാൻ ആറിൻ്റെ മുപ്പത്തിയഞ്ച്. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. വിശുദ്ധ യോഹന്നാൻ എട്ടിൻ്റെ പന്ത്രണ്ട്. ആടുകളുടെ വാതിൽ ഞാനാകുന്നു. വിശുദ്ധ യോഹന്നാൻ പത്തിൻ്റെ ഏഴ്. ഞാൻ നല്ല ഇടയനാകുന്നു. വിശുദ്ധ യോഹന്നാൻ പത്തിൻ്റെ പതിനൊന്ന്. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. വിശുദ്ധ യോഹന്നാൻ പതിനൊന്നിൻ്റെ ഇരുപത്തിയഞ്ച്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. വിശുദ്ധ യോഹന്നാൻ പതിനാലിൻ്റെ ആറ്. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. വിശുദ്ധ യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഒന്ന്. പ്രിയമുള്ളവരെ, യേശു മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. അവനിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നീ തിരുവചനങ്ങളെ ഓർത്തുകൊണ്ട് തൻ്റെ ജനമാകുന്ന ആടുകൾക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്ന ജീവനുള്ള ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളാകുന്ന വിശുദ്ധ കുർബാന ഒരുക്കത്തോടെ അനുഭവിച്ച് അവൻ കാണിച്ചു തന്ന വിശുദ്ധിയിലേക്കുള്ള വഴിയിലൂടെ യാത്ര ചെയ്ത് നിത്യതയുടെ വാതിൽ കടക്കുവാൻ അനുദിനം ഒരുങ്ങുവിൻ. സാക്ഷാൽ മുന്തിരിവള്ളിയായ ക്രിസ്തുവിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും നിത്യനരകത്തിലേക്ക് അവൻ നീക്കിക്കളയുന്നു എന്ന് ഓർക്കുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.